Hello, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സോപ്പ് ബേസ്, അതേപോലെ സിലിക്കൺ മോൾഡ്സ്, അതേപോലെ ബോട്ടിൽ, അതിനൊക്കെ ഒരു ചെറിയ ഒരു വീഡിയോ കേട്ടോ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട് എന്തൊക്കെയുണ്ട്, ഏതൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട്, ഏതൊക്കെയുണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത് ഏതൊക്കെയാണ് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത് എല്ലാ ഇപ്പോൾ നിങ്ങൾ പ്രീ ബുക്കായിട്ട് ചെയ്തു തരാണെങ്കിൽ നമുക്ക് എല്ലാ ബേസും ഒക്കെ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ വഴി D T D C through അയക്കാറാണ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ D T D C charge വരും. അപ്പോൾ നിങ്ങൾ ബൾക്ക് കൂടുതൽ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതാവും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജും ലാഭം, അതേപോലെ പ്രൊഡക്റ്റിൽ ഞാൻ കുറച്ച് ലെസ്സും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളടുത്തുള്ള ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റീസെൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള സോപ്പ് ബേസാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ അലോവേറൻ്റെ ബേസാട്ടോ. അലോവേറൻ്റെ ബേസ് എന്ന് പറയുമ്പോൾ അലോവേറൻ്റെ എക്സ്ട്രാക്റ്റ് വന്നിട്ടുള്ള ബേസാണ്. ഞാനിതിന് മുന്നേ സെയിൽ ചെയ്തത് ഇതിലേറെ നല്ല ഗ്രീൻ കളർ വന്നിരുന്നു കേട്ടോ. നല്ല കാണാൻ നല്ല ഗ്രീൻ കളറാണ്. അപ്പോൾ അതിലേറെ ഒന്നും കൂടി മെച്ചമുള്ളതാണെന്ന് അറിഞ്ഞിട്ടാട്ടോ ഞാൻ ഇപ്പോൾ ഇത് വേറെ എടുക്ക എടുത്തത്. അപ്പോൾ ഇതിലൊക്കെ നമ്മളെല്ലാത്തിലും ഇപ്പോൾ ഇത് ഈ യെല്ലോ കളറുള്ളത് ലെമണിൻ്റെ ബേസാട്ടോ. ലെമണിൻ്റെ എക്സ്ട്രാക്റ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് റെഡ് വൈൻ്റെ ബേസാണ്. റെഡ് വൈൻ്റെ ബേസൊക്കെ ഞാൻ ആദ്യം സെയിൽ ചെയ്തത് റെഡ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു മെറൂൺ കളറായിട്ടാണ് വരുന്നത് ഈ ബേസൊക്കെ. അപ്പോൾ ഇത് നീം തുളസിൻ്റെ ബേസാണ്. ഇത് മുന്നത്തെ ഒരു ബേസ് ബേസ് പർച്ചേസ് ചെയ്തപ്പോൾ അതിൽ ബാലൻസ് വന്നതാണ്. നല്ലൊരു കളറാട്ടോ, നല്ലൊരു കളറായിട്ട് വരുന്ന ബേസാണ് നീം തുളസിൻ്റെ എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് അവർ വേറെ കളറ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന ബേസാട്ടോ. അപ്പോൾ ഇനി ഇനിയുള്ള ബേസ് ക്യാമിൽ മിൽക്ക് ബേസാട്ടോ. അതായത് ഒട്ടകപ്പാലിട്ടുള്ള ബേസാണ്. ഇതൊക്കെ നമ്മൾ കിഡ്സിന് നല്ലതാട്ടോ, കുഞ്ഞു മക്കൾക്ക് സോപ്പ് ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ അതിന് ഓവർ പത ഉണ്ടാവില്ലേ. ഇത് പപ്പായ മിൽക്ക് ബേസാണ്. പിന്നെ അതേപോലെ ഇത് മിൻറ്റ് ബേസാട്ടോ, മിന്നിൻ്റെ ബേസാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളടുത്തുള്ള ഗോട്ട് മിൽക്കിൻ്റെ ബേസാണിത്. ഇതൊക്കെ നമ്മൾ വൺ കെ ജി ബാഗാക്കി വെച്ചതാണ്. അപ്പോൾ പ്രീമിയം ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മളെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആവാൻ സഹായിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഗോട്ട് മിൽക്ക് ബേസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഈ മോൾഡായിരുന്നു ഞാൻ ആദ്യമൊക്കെ സെയിൽ ചെയ്തിരുന്നത്. കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിലൊരു സ്വെറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരു ബേസാണ്. പെട്ടെന്ന് സ്വെറ്റിങ് ആവും, കാരണം ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ജസ്റ്റ് പെട്ടെന്ന് നല്ലോണം പെട്ടെന്ന് അത് നമുക്ക് സ്വെറ്റിങ് ആവും. അപ്പോൾ അത് കസ്റ്റമേഴ്സൊക്കെ എന്നോട് പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ശരിക്കും ആ ബേസ് നല്ല ബേസ് ആയതുകൊണ്ടാട്ടോ, അതിൽ ഗ്ലിസറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഐപ്യൂറിൻ്റെ വേറെ ബേസ് ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഇറക്കി. അപ്പോൾ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ബേസ് സ്വെറ്റ് ആവുന്നില്ല എന്നല്ല, ഇതിനെ അപേക്ഷിച്ച് ഇത് എത്രയോ കുറവാണ് സ്വെറ്റിങ്.
അപ്പോൾ നല്ല കട്ടിയും നല്ല ഇതുള്ള നല്ലൊരു ബേസാണ് ഗ്ലിസറിൻ്റെ ബേസ് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കാണാനേ ഭംഗിയുണ്ടാവും, പിന്നെ അതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നല്ല ബേസ് എടുക്കണം നിങ്ങൾ സോപ്പിന് എന്ന് പറയുന്നത്. പിന്നെ ഇത് റോസിൻ്റെ ബേസ് വെച്ചിട്ട് ചെയ്തതായിരുന്നു ലൂഫ സോപ്പ്. അതപ്പോൾ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് shea butter, honey base, charcoal base ഒക്കെ നിങ്ങൾക്ക് സ്റ്റോക്ക് എത്തിച്ചേരാൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ബോട്ടിൽസ് ഏതൊക്കെയാണ് നോക്കട്ടോ. ഇത് ഇതാ നൂറ് ഗ്രാമിൻ്റെ ബോട്ടിൽസാണ്. ഇത് അൻപത് ഗ്രാമിൻ്റെ. ഇതൊക്കെ നമുക്ക് ഗ്രീ ക്രീമ്, ജെല്ല് അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ലിപ് ബാമിൻ്റെ ബോട്ടിലാണ്. ഇതിലാണ് ഞാൻ ആദ്യം ലിപ് ബാം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്ര വലിയ ലിപ് ബാമിന് ബോട്ടിലൊന്നും വേണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിതിൻ്റെ ചെറുതാണ് ഇപ്പോൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുള്ള ലിപ് ബാം. ഇനി ഇതിൽ എന്തെങ്കിലും ക്രീമൊക്കെ വെക്കണമെന്ന് കരുതുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടത്. ഇനി ഞാൻ എട്ടോ ഒമ്പത് എട്ട് ഗ്രാമാ തോന്നുന്നു ഇത്. ഇതാണ് ശരിക്കും നമുക്ക് ലിപ് ബാമൊക്കെ ഉണ്ടാക്കാൻ പാകം കേട്ടോ. പിന്നെ ഇത് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. നൂറ് ഗ്രാമിലേറെ കൊള്ളും അതിൽ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലാണ്. ഇതും നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഷാമ്പൂവിനൊക്കെ നല്ലതാണ്. അതേപോലെ ഹെയർ ഓയിൽ, ഫെയർനെസ് ഓയിൽ, മറ്റേത് നമുക്ക് ഫേസ് വാഷ്, ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്ത്. ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് മിനി പാക്കായിട്ടൊക്കെ കൊടുക്കാം ഫേസ് വാഷും ഷാമ്പൂ ഒക്കെ. പിന്നെ ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ഇരുപത്തഞ്ച് എം എൽ ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രാഗ്രൻസ് ഓയിൽ ഇരുപത്തഞ്ച് എം എൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബോട്ടിലും കിട്ടും, ഫ്രാഗ്രൻസും കിട്ടും. അങ്ങനെ ഒരു ഉപകാരവും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഹെർബൽ ഇതിൽ നമ്മൾ ആ നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാക്കി വെച്ചതാട്ടോ. ഫേസ് വാഷൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ അതാണ് നമ്മൾ ബോട്ടിലിൻ്റെ അട്രാക്ഷനും കൂടി നമ്മളെ കസ്റ്റമേഴ്സിനെ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ നല്ല ബോട്ടിലും നല്ല കളറിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റണം. അപ്പോഴേ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളടുത്തുള്ള മോൾഡുകളെ വീഡിയോ ഉണ്ട് ഇനി ഇന്ന് കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ ബേബി സോപ്പ് മോൾഡ് ആണ് കേട്ടോ. കാരണം കണ്ടോ, ജസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ ആ ജോൺസൺ ബേബിൻ്റെ ആ മോൾഡിൻ്റെ ലുക്കില്ലേ, ആ മോൾഡാണ്. നൂറ് ഗ്രാം വരുന്ന മോൾഡാട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ നമ്മൾ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണേ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ വഴി നിങ്ങൾക്ക് D T D C through അയക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് ഒരു നൂറ് നൂറ്റിപ്പത്ത് ഗ്രാമിൻ്റെ മോൾഡാട്ടോ. ഈ മോൾഡിന് പ്രത്യേകത തന്നെ ഇതിൻ്റെ ഫസ്റ്റ് മോൾഡാട്ടോ. ഞാൻ സോപ്പ് മേക്കിംഗ് തുടങ്ങിയ ഒരു നാല് വർഷം മുന്നേ ഉപയോഗിക്കുന്ന, നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന നമ്മളെ മോൾഡാണ്. അപ്പോൾ അതിനൊരു ഹോൾ വന്നിങ്ങനെ അത് മോള് കത്രികയിട്ട് ഹോളാക്കിയതാട്ടോ, അല്ലാതെ മോൾഡിനൊരു പ്രശ്നം ഇപ്പോഴും ഇല്ല കേട്ടോ. ഇത് നമ്മൾ പിയേഴ്സിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. ഇതിൻ്റെ എൺപത് ഗ്രാമിൻ്റെ മോൾഡും ഉണ്ട്. ഞാൻ ഫസ്റ്റത്തെ നിങ്ങൾ ആ വീഡിയോ തുടങ്ങുന്നതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഫസ്റ്റ് ആയിട്ട്. അപ്പോൾ എൺപത് ഗ്രാമിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്റ്റോക്ക് വെക്കണം ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയാം. അപ്പോൾ നമ്മൾ ഒക്കെ റെഡിയാക്കി തരും കേട്ടോ.
അപ്പോൾ ഏറ്റവും അഫോർഡബിളായി നമുക്ക് ഏറ്റവും പറ്റുന്ന റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ എല്ലാ സാധനങ്ങളും. പിന്നെ ഈ മോൾഡ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോൾഡാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു മോൾഡ് ഉണ്ടായാൽ ആറ് ടൈപ്പായിട്ട് നമുക്കിതിൽ സോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഫുള്ള് നൂറ് ഗ്രാം ഒന്നുമല്ല കേട്ടോ വരുന്നത്. നൂറ് ഗ്രാമിൻ്റെ മോൾഡ് എന്ന് പറഞ്ഞിട്ടാണ് അവർ നമുക്ക് അയക്കുന്നത്. പക്ഷെ ഇതിൽ നൂറ് ഗ്രാമേ ഉള്ളതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പക്ഷെ നല്ല ഒരു ബിഗിനറെ സംബന്ധിച്ച് നല്ലൊരു മോൾഡ് ഇതാണ്. അപ്പോൾ ഞാൻ അതാണ് സജസ്റ്റ് ചെയ്യുക. ഈ മോൾഡാണ് നല്ല ക്വാളിറ്റിയാണ്, നല്ല കട്ടിയും കനമൊക്കെ ഉള്ളൊരു മോൾഡാണ്. അപ്പോൾ ഈ ഒരു മോൾഡിൽ തന്നെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ചെയ്യാം. ഒക്കെ ഇതിൽ പിയേഴ്സ് ഉണ്ട്, റൗണ്ട് ഷേപ്പ് ഉണ്ട്, ഹാർട്ട് ഷേപ്പ് ഉണ്ട്, സ്ക്വയർ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം കേട്ടോ. ആ കറുപ്പ് കളർ ഒരു മാർക്കറിൻ്റെ കളറാട്ടോ, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ, നല്ല മോൾഡാണ്. അപ്പോൾ വേണ്ടവർ നമ്മളോട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ, കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. ഞാൻ പറ്റുന്ന പോലെ റിപ്ലൈ തരും. ഇതൊക്കെ പിന്നെ നമ്മളെ ഒരു എന്താ പറയുക, ഒരു എന്താ വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റിയൊരു മോൾഡാട്ടോ. റോസ് ഷേപ്പിൽ വരുന്ന മോൾഡാണ്. ഇതൊരു അൻപത് ഗ്രാമിൻ്റെ മോൾഡാണ്. ഇത് നൂറ് ഗ്രാമിൻ്റെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോൾഡാണ്. നല്ല മോൾഡാട്ടോ, നല്ല ക്വാളിറ്റിയിൽ കീപ്പ് ചെയ്യുന്ന നല്ലൊരു മോൾഡാണ്. ഈ മോൾഡിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൾഡിൽ ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് അതിനാണ്. പിന്നെ ഇത് സാധാ സ്ക്വയർ ഞാൻ ഫസ്റ്റ് കാണിച്ചല്ലോ, എൻ്റെ ഫസ്റ്റത്തെ മോൾഡ്, അതിൻ്റെ കളർ ചേഞ്ചിൽ വരുന്നത് ഇപ്പോൾ ഇത് ഈ കളറാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് നൂറ് ഗ്രാമിലേറെ ഉണ്ടാവും കേട്ടോ. നൂറ്റി പത്ത് ഗ്രാം നൂറ്റി ഇരുപത് ഗ്രാം വരും അത് മുഴുവനായിട്ട് ഒഴിച്ചാൽ. ഇത് പിന്നെ നമ്മുടെ ഹോട്ടൽ സോപ്പൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ അങ്ങനത്തെ നല്ലൊരു എന്താ മിനി സോപ്പുകൾക്ക് പറ്റിയൊരു മോൾഡാണ്. ഒരുപാട് സോപ്പ് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഹോട്ടലിലേക്ക് കൊടുക്കാൻ, അതേപോലെ നമ്മൾ ഫേഷ്യൽ ബാർസ് ഉണ്ടാക്കാനൊക്കെ നല്ല ഒരു മോൾഡാണ് കേട്ടോ അത്. പതിനഞ്ച് ഇരുപത് ഗ്രാമാട്ടോ അതിൽ. ഇത് പിന്നെ എല്ലാവരുടെ അടുത്തും ഒരുവിധമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു സോപ്പ് ചെയ്യുന്നവരുടെ അടുത്ത്. കാരണം നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടുന്നൊരു മോൾഡാണ്. അപ്പോൾ നമ്മൾ കാണിച്ചപ്പോൾ ഇതും കൂടി കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു മോൾഡാട്ടോ. ഇതൊക്കെ ഒരു പീസ് തന്നെ ഉള്ളൂ. നമ്മൾ ഓർഡർ കൂടുന്നതിനനുസരിച്ച് സ്റ്റോക്ക് ഇറക്കാന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ ഇതൊക്കെ അറുപത് ഗ്രാമിൻ്റെ മോൾഡാണ്. അറുപത് എഴുപത് ഗ്രാമൊക്കെ അതിൽ കൊള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും സോപ്പ് ബിസിനസ് തുടങ്ങി അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയണേ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടോ, എങ്ങനെ പോകുന്നു ബിസിനസ് എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാട്ടോ. നല്ല ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരുന്ന മൂന്ന് ടൈപ്പ് ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ആറ് ക്യാവിറ്റീസുള്ള നൂറ് ഗ്രാമിൻ്റെ മോൾഡാട്ടോ. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള മോൾഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.